ഓക്കെ, ആകാശ് ആലാക്കുസു ജോഗണോ മുന്നിട്ട് വീട് കാണൂ.
എല്ലാവർക്കും സുഖാണോ? കുഞ്ഞിന്റെ വീട് ഉം. ഇന്ന് കുഞ്ഞാ അംഗനവാടി പോയിട്ടില്ലല്ലോ?
ഇല്ല, മുടി കഴിയുമ്പോ മുടിയായി, പിന്നെ തലമ്പ മുടിയായി.
അതൊക്കെ കൊണ്ടാ പോയിരുന്നത്.
ആ.
ഇതൊക്കെ മാറിയില്ലേ?
മാറി. ഇന്നു കൂടി തലമുട്ടും.
ഉം. ഇനി ഇനി തലമുട്ടിയാലോ പേടിച്ചിട്ടാ പോവാത്ത് അംഗനവാടിക്ക്?
ഉം.
ഉം.
പേടി അങ്ങോട്ട് പോവാ. നിങ്ങളെ പെട്ടിയിലല്ലേ പോയി?
ആ.
ആ ചമ്മളെ പെട്ടിയിലല്ലേ?
ഉം. എന്നിട്ട് ഇപ്പൊ മാ- അതാ കണ്ടോ, മാറിയോ? എന്നിട്ട് തലയത്തൊക്കെ അപ്പൊ വേദനിക്കുന്നുണ്ടോ?
ഉം.
തല വേദനിക്കണില്ലല്ലോ? ഇങ്ങോട്ട് നോക്കി പറയൂ.
ഉം. തല വയ്ക്കുന്നില്ല.
കയ്യിൽ എവിടെയാണ് ഇത്?
ഉം.
ഏത് കയ്യിന് കൈ ഒടിഞ്ഞത്?
ഇത്.
ആ, എന്നിട്ട് അത് കെട്ടുപൂട്ടി അയച്ചപ്പോ വേദനിച്ചോ?
ഒഴിച്ചു.
ഉം ഉം.
അപ്പൊ അവിടേക്ക് അച്ഛൻ അച്ഛൻ ഉണ്ടായി.
അച്ഛനെ കൊണ്ടേ.
ആ, അമ്മയും അച്ഛൻ, പിന്നെ അച്ഛമ്മ, പിന്നെ അച്ഛം അച്ഛമ്മയും പിന്നെ അച്ഛനും അച്ഛനും തലമുറ പോയി.
തലമ കെട്ടാൻ പോയി.
ഉം.
ഉം. അതെ, അച്ചമ്മയും അച്ചമ്മേനൊക്കെ തല കെട്ടാൻ പോയി.
ഉം.
അമ്മി കുഞ്ഞും പോയി.
എന്നിട്ട് ബൂസ്റ്റൊക്കെ വാങ്ങിയില്ലേ അവിടുന്ന്?
ഊത്ത് പാൽ വാങ്ങില്ല.
ഇങ്ങട് നോക്ക്.
ഓലച്ച് വാങ്ങിട്ടില്ല.
ഹോർലിക്സ് വാങ്ങിയിട്ടില്ല.
ഓലോച്ച് ഇപ്പൊ വാങ്ങണം.
വാങ്ങണം, വാങ്ങി വാങ്ങണം. എ- ഇന്നെന്തിനാ കുഞ്ഞു ഹോസ്പിറ്റലിൽ പോയത്?
ഒന്ന് പോണ്.
സൂചി വെച്ചോ കൈമേ? നോക്കട്ടെ.
ഇതവിടെ മാറി.
മാറി. വേണിച്ചോ? കരഞ്ഞോ?
ഉം. കഴിഞ്ഞിട്ടില്ല.
ആ, നല്ല കുട്ടിയാണ്. സിസ്റ്റർമാർ പറഞ്ഞു കുഞ്ഞ് കരഞ്ഞില്ല, ഒരു കരച്ചിലൊക്കെ കേൾക്കണമെന്ന്. പക്ഷെ കുഞ്ഞ് കരഞ്ഞില്ല അല്ലേ?
ഉം, ഉം.
ഇങ്ങോട്ട് നോക്കൂ.
അങ്ങനെ നല്ല കുട്ടികൾ.
ഞാൻ അങ്ങോട്ട് വന്നു.
സങ്കടം വന്നോ?
കരഞ്ഞില്ല, സങ്കടമൊക്കെ വന്നു.
സങ്കടമൊക്കെ വന്നു. ഡോക്ടർ എന്താ?
കോഴിമുട്ട.
ആ, എന്നിട്ട് എന്താ ഡോക്ടർ?
കള്ള കൊത്ത്.
ഡോക്ടർമാരെന്താ പറഞ്ഞ്?
പിന്നെ ടി വി കാണാൻ പറ്റില്ല പറഞ്ഞു.
അതെ, ടി വി കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇങ്ങോട്ട് നോക്കൂ.
ആ. ഇത് വലിയ കോഴിമുട്ട.
ആ, വലിയ മുട്ട. ഇങ്ങോട്ട് നോക്ക്. എന്നിട്ട് എന്താ പറഞ്ഞ്?
കോഴിമുട്ട.
ഉം.
അപ്പൊ കാണേ.
ഉം.
കോഴിമുട്ട. നമ്മളെ വീട്ടിൽ ചെടി പോള.
ചെടികളാ?
ആ.
ഉം.
ആ, നമ്മുടെ ഒക്കെ വലിയ ചെടി പോള.
അമ്മമ്മയുടെ വീട്ടിലൊക്കെ വലിയ ചെടികളാ.
ആ, നമ്മള് കാണില്ല.
ഉം, ഉം. വിമാനം കാണില്ല ചെടികൾ കാരണം കൊണ്ടില്ലേ?
എന്താ കാണും.
ഉം. ഇവിടെ കാണും വിമാനൊക്കെ അല്ലേ?
ആ, അമ്മമ്മനെ കൊണ്ടാരെ വിട്ടെടുക്കണം.
പൊന്തേങ്കാടൊക്കെ വെട്ടണം അല്ലേ? ഉം. വിമാനം കാണില്ലേ കുഞ്ഞിന്?
കാണണ്ടേ?
ഉം, കാണണം.
നമ്മള് നമ്മള് കൊണ്ടുകട വീട്ടി
ഉം.
മഞ്ഞായിട്ട് മറ കാറ്റി തരാം.
ഉം. ഉം, മരമൊന്നും കാണണ്ട ഇനി വർത്തമാനം.
ദാ അവിടെ പോയിട്ട് അവിടെ കണ്ടവിടെ.
ഉം. വെയിലാണ് അവിടെ.
ആ.
ഉം.
പൊടി ഉണ്ടോ?
ഉം.
പുതിയ വീട്, പുതിയ വീട്.
ആ പുതിയ വീട് കയറുന്നുണ്ട് കുഞ്ഞു. അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഉം.
പെയിന്റ് ആക്കിയ
ആ പെയിന്റ് ഒക്കെ അടിച്ചിട്ടൊക്കെ
പെയിന്റൊക്കെ അടിച്ചിട്ട് കാണിച്ചാൽ മതി കേട്ടോ.
ഫോട്ടോ എടുക്ക.
ഒക്കെ കൂടിയല്ലേ.
ഫോട്ടോ എടുക്കാം.
എന്നിട്ട് ഇവിടെ അടൂളി മാമി ഇവിടെ കല മതി.
ഉം.
അടൂളി മാമി കാള്
ആ I love you മമ്മീത്തെ കളറൊക്കെ എടുക്കാം.
ഇവിടെ ഇത് അടൂളി മാമി.
ഉം.
ഇത് പെയിന്റാ. ഇത് വീട് ഇട്ടില്ല.
ഉം.
ഇത് കാളിയുടെ വീടാ.
ഉം. കാലടിയില്ല, അത് വിസ്മയുടെ വീടാണ്.
രണ്ട് വീടാ.
ആ.
ഒന്ന് ഒന്ന് രണ്ട്
ഉം.
എന്നൂടെ ഉണ്ടാക്കണം.
ഇഞ്ഞും കൂടി ഉണ്ടാക്കണോ? മൂന്ന് വീട് ഉണ്ടാക്കണേ.
ഉം. എന്നിട്ടല്ല ഒരു ഫോട്ടോ എടുക്ക.
ഉം.
കൊറേ ഫോട്ടോ പെയിന്റ് ആക്കണം.
ഉം, കൊറേ പെയിന്റ് അടിക്കാനുണ്ട്.
വൈറ്റ് പിന്നെ അടിപൊളി മാമി.
ഉം, നാലു മമ്മി.
ഇത് പണിയാണ് ഉണ്ടാക്കില്ല പണിയാക്കൽ.
പണി ആ പണിയാൾക്കാരുണ്ടാക്കി.
ചീരിയപ്പി ഉണ്ട്.
ആ ജെ സി ബി ഉണ്ട്, പണിയാൾക്കാർ പണിയെടുത്തതാണ്.
ചീരിയപ്പി കണ്ടിട്ടില്ല.
ഉം, ഉം, കണ്ടിട്ടില്ല.
ഉം, ഉം. ഞാൻ അങ്ങോട്ട് പോണ്ട.
ഉം, ഇനി ഇന്നും വരുന്നുണ്ടോ?
ഇനി ചെരിപ്പി വരുന്നുണ്ട്. ആ, നാളെ വരുന്നു.
ഉം. ഉം.
നാളെ അങ്ങോട്ട് പോയില്ല.
ഏയ് ഇനി അങ്ങനെ അടിക്കൊന്നും പോണ്ട കുഞ്ഞു, ഇനി സ്കൂളിലേക്ക് പോയാൽ മതി.
കുളിക്കോ?
ഉം.
സ്കൂളിലല്ലേ രസം, എത്ര കുട്ടികളുണ്ടാവും.
കിട്ടുന്ന ബന്ധോള് വരും.
അനന്യ
അനിയാമി അപ്പോ
കേശവരൊക്കെ കൂടി ഒരു സ്കൂളിലൊന്നും ആവും തോന്നണില്ല.
എന്ത് വീട്?
അനന്യ ഉണ്ടാവില്ല.
അത്.